ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. അപ്പോൾ അങ്ങനെ ചോറിന് വെള്ളമൊക്കെ ഇട്ടിട്ട് ഞാൻ മുറ്റടിക്കട്ടെ വെച്ചിട്ട് വന്നതാട്ടാ. അപ്പോൾ യാദൃശികമായിട്ടാ നമ്മളെ സുട്ടുമോനാ വരുന്നത്. അപ്പോൾ ആ വണ്ടിമേലേക്ക് ഒന്ന് സ്പ്രേ അടിച്ചിട്ടാ. അപ്പോൾ ഓൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എവിടെ വരുന്നത് അവിടെയൊക്കെ ഒന്ന് സ്പ്രേ അടിച്ചിട്ട് പോവുക. അപ്പോൾ കുട്ടുമോന് ഭയങ്കര പേടിയാട്ടവനെ. അപ്പോൾ കണ്ടോടത്ത് വെച്ചിട്ട് കുട്ടുമോനെയും കുഞ്ഞായിനെയും ഓടിച്ച് കൊണ്ടുപോയിട്ടാ. വേഗം ഇവിടെ നിന്ന് ഓടൽ തുടങ്ങിയാൽ കുഞ്ഞായി പിന്നെ നിൽക്കില്ല. ചിലപ്പോൾ വേഗം കുറച്ചണ്ട് ഓടിയിട്ട് നിന്നിട്ടുണ്ടാവും. കുഞ്ഞായി ചലമ്പനോട് എത്തിയിട്ടുണ്ടാവും കേട്ടാ. അപ്പോൾ ആദ്യമായിട്ട് ഇപ്രാവശ്യം കൂർക്ക കൊടുന്നതാട്ടാ. അപ്പോൾ അതൊന്ന് പകുതി എടുത്തിട്ട് ഒന്ന് ക്ലീനാക്കി ഒന്ന് തച്ചിട്ട് പിന്നെ വെള്ളത്തിൽ ഇട്ടിട്ടൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തതാട്ടാ. പിന്നെ ഒന്ന് പുട്ടും പഴമാണ്. അപ്പോൾ പൊടിയൊക്കെ ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചോറ് കുറച്ച് തന്നെ വേണ്ടു. അപ്പോൾ പിന്നെ ഞാനത് റൈസ് കുക്കറിൽ വെക്കാമല്ലോ വെച്ചിട്ട് അത് അടുപ്പത്തിട്ടിട്ടാ. പിന്നെ പുട്ടിക്കും കറിയിലേക്കൊക്കെ തേങ്ങ വേണമല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം എടുത്ത് ഒന്ന് ചിരകുക കേട്ടാ. തേങ്ങ ചിരകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടാസ്ക്കാട്ടാ. അപ്പം ഇന്ന് കുഞ്ഞമ്മത്തി തന്നെയാണ് കേട്ടാ. കുഞ്ഞമ്മത്തി ഒന്ന് അവശനായതാണ് കേട്ടാ. എനിക്ക് ഈ പുതിയ മീനിനെക്കായും ഇങ്ങനെ ഒന്ന് ഒരു ഇങ്ങനെ വയറൊക്കെ ഒന്ന് പൊട്ടിയ പോലത്തെ, അതാണ് ടേസ്റ്റ്, നല്ല ടേസ്റ്റായിട്ടാണ് കറി വെച്ചാൽ. പക്ഷേ ഒന്നും കൂടിയും അവശനായ പോലെ തോന്നിയിട്ടാ. അപ്പം ഇന്ന് മുളകിടുന്ന മുളകും മല്ലിയൊക്കെ ഇട്ടിട്ട് വെക്കുന്നുണ്ട്. അപ്പം മോള് പറയുന്നുണ്ട് എന്നും ഇപ്പം മത്തിയാണ്, എനിക്കൊന്നും വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മത്തയ്ക്കുണ്ട്. അപ്പം അതിട്ട് കുറച്ച് മോര് കറി ഉണ്ടാക്കണം. അപ്പം അങ്ങനെ പഴമൊക്കെ എടുത്തിട്ട് ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കൂർക്കൊക്കെ ഞാൻ നല്ല കഴുകി, നല്ല കഴുകണം. ഒരു തരി മണ്ണ് കടിച്ചാൽ പിന്നെ പോയില്ലേ. നല്ല കഴുകിയിട്ട് ഞാൻ ഉപ്പും ഒരു പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഞാനത് വെന്തിട്ട് അങ്ങനെ ഓഫാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് പഴം പുഴുങ്ങാനും വെക്കുന്നുണ്ട്. അങ്ങനെ നാളികേരമൊക്കെ ചിരകിയെടുത്ത അങ്ങനെ പുട്ടൊക്കെ ഒന്ന് നിറച്ച് വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ അടുത്ത് എന്തെങ്കിലും ഇതൊക്കെ പാട്ടുകളൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ പറയട്ടാ. അപ്പം അതൊക്കെ ഞാൻ മാറ്റാൻ ശ്രമിക്കുക. നിങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളൊപ്പം. അപ്പം അങ്ങനെ പുട്ടൊക്കെ ആയി അതൊക്കെ ഞാൻ ഒന്ന് കുത്തി കൊടുത്തിട്ട് അടുത്തതൊന്ന് അരച്ച് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ പുട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പമാണല്ലേ. പഴമാകുമ്പോൾ അല്ലെങ്കിൽ പപ്പടമൊക്കെ ആകുമ്പോൾ, കറിയാകുമ്പോൾ പിന്നെ കുറച്ച് പണി തന്നെയാണല്ലോ അല്ലേ.
അപ്പോൾ പഴം ഇപ്പം എന്നും ഉണ്ട് കേട്ടോ, പഴം പുഴുങ്ങാൻ. അപ്പോൾ പപ്പടം ഉണ്ട് കേട്ടോ മോൾക്ക്. പഴം കൂട്ടിയിട്ട് പുട്ടൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ പപ്പടം ഉണ്ട്. മത്തയ്ക്ക മോര് കറിയൊക്കെ ആകുമ്പോൾ പപ്പടം നിർബന്ധമാണ്, സാമ്പാറാകുമ്പോൾ. അപ്പോൾ പപ്പടം എന്തായാലും കാച്ചണമെന്ന്. അപ്പോൾ മത്തയ്ക്കൊക്കെ ഒന്ന് ഞാൻ കഷ്ണാക്കി എടുക്കുകയാണ്. അപ്പോൾ മോര് കറി നല്ല മിനിഞ്ഞാന്ന് പാല് കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ആ പാല് ഞാൻ അന്ന് തൈര് കൊണ്ടുവന്നല്ലോ, അതിൽ നിന്ന് കുറച്ച് ആ കുപ്പിയിലുണ്ടായിരുന്നതിൽ കൂടെ ഞാൻ ഉറവൊഴിച്ച് വെച്ചത്. അപ്പോൾ നല്ല തൈര് ഉറവൊഴിച്ച് വെച്ചാൽ നല്ല തൈര് തന്നെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ നല്ല തൈര് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏറ്റാണ് ഇപ്പോൾ ഇന്ന് മോര് കറി വെച്ചത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ മോര് കറി. ഈ കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ചിലത് ഈ കാടി പോലെ ഉണ്ടാവും കേട്ടോ, പുളി ഭയങ്കര പുളിയാവും. നമുക്ക് ചോറിലൊന്നും അത് കൂട്ടി കഴിക്കാൻ പറ്റില്ല. മോര് കറിയൊക്കെ തന്നെ വെച്ചാലേ നന്നാവുള്ളൂ. മോര് കറി വെച്ചാൽ പോലും ഭയങ്കര പുളിയാവും. പക്ഷേ ഇത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ഈ തൈര് എന്ന് പറയുന്നത്. അങ്ങനെ മത്തയ്ക്കൊക്കെ ഞാനൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മത്തയ്ക്കയിൽ ഞാൻ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് മത്തയ്ക്കാണ്ട് വേവിച്ചതിൻ്റെ ശേഷം പിന്നെ നാളികേരം ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് നല്ല ജീരകം ഇട്ടിട്ട് ഈ തൈര് ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ അങ്ങോട്ട് അരച്ചെടുക്കണത്. തൈരൊന്ന് ഒഴിച്ച് പിന്നെ ഒന്ന് തേങ്ങ ഒഴിക്കാനൊന്നും നിൽക്കണ്ട. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ അപ്പം ഇന്ന് ചെയ്തത് എന്ന് കരുതിയിട്ട് ഒരു പിന്നെ മോശമാവുകയൊന്നും ചെയ്തില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മോര് കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വേവാൻ വെക്കുന്നുണ്ട്. ഭയങ്കര ചൂടല്ലേ കൂട്ടുകാരെ. ഈ മഴക്കാലമാണ് തുലാവർഷമാണെന്നൊക്കെ പറഞ്ഞിട്ടും ഒന്ന് വെയിൽ തെറിച്ചാൽ ചൂട് സഹിക്കണില്ലല്ലേ. അങ്ങനെ അരപ്പൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെന്ത മത്തനിക്ക് കുറച്ചും കൂടി മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറി നാളേക്കും കൂടി എടുക്കാനായിട്ടാ. അല്ലാതെ ഇന്നിപ്പോൾ പിന്നെ മത്തിയാകുമ്പോൾ ഇന്നിപ്പോൾ കറി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞ് 2 ദിവസത്തേക്കുള്ള കറിയായിട്ടാണ് എനക്ക്. ഇനി അതൊക്കെ ഒന്ന് അങ്ങനെ തിളച്ച് വന്നിട്ട് അതൊക്കെ ഒന്ന് വറവിടണം കേട്ടോ. അപ്പോൾ ഈ വറവ് നന്നായാൽ തന്നെ മോരുകറി ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ. അപ്പോൾ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക രുചിയാണ് ഈ ശർക്കര ചേർക്കുമ്പോൾ.
അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി കടുകൊക്കെ പൊട്ടിയതിൻ്റെ ശേഷം ഉണക്കമുളകും കറിവേപ്പിലയും ഒക്കെ പൊട്ടിച്ചിട്ടിട്ട് നമ്മളെ മോരുകറി ഒന്ന് വറവിടണം. അത് വറവിട്ടതിൻ്റെ ശേഷം നമുക്ക് അതിൽ കൂർക്കപ്പേരി ഒന്ന് വറവിട്ടെടുക്കാണ്ട് കേട്ടാ. അപ്പം ഞാനൊരു അര സ്പൂണ് ഉഴുന്നൊന്ന് മൂപ്പിച്ചിട്ടതിൻ്റെ ശേഷം നല്ല ടേസ്റ്റാട്ടാ കൂർക്കയിൽ ഇങ്ങനെ ഉഴുന്ന് മൂപ്പിച്ച് ചേർക്കുമ്പോൾ. എന്നിട്ട് മൂത്തതിൻ്റെ ശേഷം അര സ്പൂണ് കടുകും പൊട്ടിക്കുക. ഒരു പിടി ഈ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചത് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടാ. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും. നല്ല ടേസ്റ്റാട്ടാ. കുറച്ച് ഉള്ളി തോനെ കുത്തി ചേർക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയതിൻ്റെ ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാ. ഈ വെള്ള നിറം ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു പോലെ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ ഒരു കളറൊന്ന് ചേഞ്ചായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട്. ഇപ്പോൾ കൂട്ടുകാർ വിചാരിക്കുന്നുണ്ടാവും ഇതൊന്നും ഇപ്പോൾ ആർക്കും അറിയാത്തതാണ്. പക്ഷേ ഞാൻ ചെയ്യണ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് മാത്രം കേട്ടാ. നമ്മളെ വേവിച്ച് വെച്ച കൂർക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു പച്ചമുളക് അതിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മുളക് ഇടുന്നില്ല കേട്ടാ. ഒരുപാട് എരിവ് വേണ്ട വെച്ചിട്ടാണ്. അപ്പം നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടാ. നമ്മളെ മോരുകറി നല്ല അടിപൊളി മോരുകറി, നല്ല മഞ്ഞ കറി കേട്ടാ. എന്താണോ ഫോണിലിങ്ങനെ കാണുമ്പോൾ ഒരു ചില സമയത്ത് നല്ല അതിൻ്റെ ഒറിജിനൽ കളറായിട്ടും വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളെ മത്തിയൊക്കെ ഞാൻ കറി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അതൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ മീനൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മളെ സൽമ കുട്ടിക്ക് എക്സാമിന് പോയർക്കേട്ടാ, തൃച്ചിയിൽ എൻട്രൻസിൻ്റെ എക്സാമിന്. അപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ ഓള് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആൻറ്റോയ്ക്ക് ഒന്ന് ചോറ് കൊടുക്കണം, കോഴിയാളെയൊക്കെ ഒന്ന് വിടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ രാവിലെ കോഴിയാളെ വിടാൻ പോകണം, അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടാ രാവിലത്തെ പണി കഴിഞ്ഞിട്ട്.